ശബരിമലയിൽ വിഭാവനം ചെയ്ത സോളാർ പദ്ധതിക്ക് വേണ്ടി പുതുവഴികൾ തേടി ദേവസ്വം ബോർഡ്. ദേവസ്വം, കെ എസ് ഇ ബി എന്നിവിടങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്ന് എക്സ്പെർട്ട് കമ്മിറ്റി രൂപീകരിക്കുമെന്ന് Devaswom board president advocate P S Prashanth Janam T വിയോട് പറഞ്ഞു. എക്സ്പെർട്ട് കമ്മിറ്റി തയ്യാറാക്കുന്ന പുതിയ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് മന്ത്രിതല ചർച്ചകളും നടത്തും.
വർഷങ്ങൾ കാലപ്പഴക്കം ചെന്ന വൈദ്യുതി വിതരണ ലൈനുകൾ മാറ്റാതെ ശബരിമലയിൽ സോളാർ പ്ലാന്റിന് അനുമതി നൽകില്ല എന്ന് കെ എസ് ഇ ബി പറഞ്ഞതോടെയാണ് പദ്ധതി തൃശങ്കുവിലായത്. കെ എസ് ഇ ബി പറയുന്ന രീതിയിൽ വൈദ്യുതി ലൈനുകൾ മാറ്റണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അൻപത് കോടി രൂപയെങ്കിലും ചിലവ് വരും. ഈ തുക ദേവസ്വം ബോർഡ് തന്നെ വഹിക്കണമെന്നും കെ എസ് ഇ ബി നിലപാടെടുത്തു. ഈ ഭാരിച്ച ചിലവ് ഏറ്റെടുക്കാനാകില്ലെന്ന് ദേവസ്വം ബോർഡും വ്യക്തമാക്കി. ഇതോടെ പദ്ധതി അനിശ്ചിതത്വത്തിലായി. ദേവസ്വം ബോർഡിന് കോടികൾ ലാഭമുണ്ടാക്കുന്ന പദ്ധതി എങ്ങനെയും നടപ്പാക്കാനുള്ള പുതിയ സാധ്യത തേടുകയാണ് ദേവസ്വം ബോർഡ്.
സോളാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ടു പോയിൻറ്റ് ഫൈവ് മെഗാവാട്ട്സിൻ്റെ പദ്ധതിയാണുള്ളത്. ദേവസ്വം വകുപ്പ് മന്ത്രി ബഹുമാനായ ശ്രീ വാസവനും അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രി ബഹുമാനായ ശ്രീ കൃഷ്ണൻകുട്ടി അവറുകളും ആഴ്ചകൾക്ക് മുമ്പ് ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകളുടെ ഭാഗമായിട്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി, സിയാലിൻ്റെ സിയാലാണ് ഞങ്ങൾക്ക് സാങ്കേതിക ഉപദേശം നൽകുന്നത്. സിയാലിൻ്റെ ഉദ്യോഗസ്ഥരും കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരും തമ്മിലുള്ളൊരു എക്സ്പെർട്ട് കമ്മിറ്റി എടുക്കുവാൻ തീരുമാനിച്ചു. ആ എക്സ്പെർട്ട് കമ്മിറ്റി തുടർ ചർച്ചകൾ നടത്തി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്.
പുതിയ പദ്ധതി തയ്യാറാക്കി മന്ത്രിതലത്തിലുള്ള ഇടപെടലാണ് ദേവസ്വം ബോർഡിന്റെ അടുത്ത ലക്ഷ്യം.
ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വേണം, കൂടുതൽ ചർച്ചകൾ വേണം, അതനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡും കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരും സിയാലിൻ്റെ ഉദ്യോഗസ്ഥരും നമ്മളൊന്ന് ചേർന്ന് ഒരു ഒരിക്കൽ കൂടി ഒരു ഡി പി ആർ പോലെ തയ്യാറാക്കിയിട്ട് തുടർ ചർച്ചകൾക്കായി മന്ത്രിതല തലത്തിലേക്ക് പോയാൽ മതി എന്നാണ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്.
ഒരു വർഷം ഏഴ് കോടി രൂപയാണ് വൈദ്യുതി ചാർജ് ഇനത്തിൽ കെ എസ് ഇ ബിക്ക് ദേവസ്വം ബോർഡ് നൽകുന്നത്. സോളാർ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇതിൽ വലിയൊരു കുറവുണ്ടാകും. രണ്ട് ദശാംശം അഞ്ച് കിലോ വാട്ട് സ്ഥാപിത ശേഷിയുള്ള സോളാർ പ്ലാന്റിന് സാങ്കേതിക സഹായം സൗജന്യമായി സിയാൽ നൽകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സോളാർ പ്ലാന്റ് നിർമ്മിച്ചു നൽകും. അങ്ങനെ തുകയൊന്നും ചെലവഴിക്കാതെ സോളാർ പ്ലാന്റ് നിർമ്മിക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായപ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി കെ എസ് ഇ ബിയിൽ നിന്നും ഉണ്ടായത്. ജനം, കൊച്ചി.